പ്രിയമുള്ളവരെ, നമ്മുടെ കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ profile My Lifestyle Marketing Global Private Limited. ഇതിൻ്റെ തുടക്കം ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ് കമ്പനി. 2013 ആഗസ്റ്റ് മാസം 14-ാം തീയതി ഡൽഹിയിൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. 800 branches in all over ഇന്ത്യയിൽ നമ്മുടെ കമ്പനിയുടെ പിന്നെ PUC സെൻറ്ററുകൾ, ഓഫീസുകൾ, മറ്റെല്ലാം. ISO 9001 2008 certified കമ്പനിയാണ് നമ്മുടെ company. Corporate member of FICCI, Federation of Indian Chamber of Commerce and Industry, member in FDSA, Federation of Direct Selling അസോസിയേഷനിൽ നമ്മൾ മെമ്പറാണ്. Recruiting agency of Skill India, നമുക്കറിയാം, best health care brand in India 2019, 2022, 2024. Own research and development wing, own education institution of Harvest Success Academy. നമുക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു എഡ്യൂക്കേഷൻ വിങ് നമുക്കുണ്ട്, Harvest Success Academy. 24 AYUSH premium quality certified product. കൂടാതെ അഗ്രികൾച്ചർ എല്ലാ ലൈസൻസോടും കൂടിയിട്ടുള്ള അഗ്രോ പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ വളമോ കീടനാശിനിയോ അല്ലാതെ മനുഷ്യ ശരീരത്തിന് ദോഷം ചെയ്യാത്ത, ചെടികളുടെ വെൽനെസ്സിനെ ക്ലിയർ ചെയ്യുന്ന അഗ്രോ പ്രോഡക്റ്റുകൾ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളത് അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 150+ quality product with affordable price, ഇല്ലേ? മാർക്കറ്റിലെ ക്വാളിറ്റി പ്രോഡക്റ്റിനോടൊപ്പം കിടപിടിക്കുന്ന അഫോർഡബിൾ പ്രൈസാണ്. ക്വാളിറ്റി പ്രോഡക്റ്റിനോടൊപ്പം കിടപിടിക്കുന്ന ആ അഫോർഡബിൾ പ്രൈസുള്ള പ്രോഡക്റ്റുകൾ. Entrepreneur of Year in Trading. നമുക്ക് ഈ ബിസിനസ്സിലൂടെ ഒരു എൻ്റർപ്രണർ ആവാനുള്ള അവസരവും കൂടെ കമ്പനി നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. എൻ്റെ ബിസിനസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് അവാർഡുകൾ, റിവാർഡുകൾ. ഇപ്പോൾ സ്റ്റാർട്ടഡ് ഇൻ്റർനാഷണൽ ഓപ്പറേഷൻ. നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് ഇൻ്റർനാഷണലായിട്ട് മാർക്കറ്റ് ചെയ്ത് സക്സസ് ആകാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക MLM company My Lifestyle Marketing Global Private Limited. എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക്, ഈ കമ്പനിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Thank you.